ആ പ്രിയപ്പെട്ടവരെ, രാവിലെ തന്നെ devadhar സ്കൂളിൻ്റെ അടുത്ത് ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് cleaning വർക്കുകൾ ചെയ്യണം. സേവനവാരം.
നമ്മൾ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റിയുടെ ശുചീകരണ ആഹ്വാനപ്രകാരം ഇന്ന് പുത്തൻതെരു യൂണിറ്റ് കേബിൾ യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ ദേവദാറിൻ്റെ ഈ പരിസരത്തുള്ള ഈ കാട് വൃത്തിയാക്കുകയാണ്. പ്രതിദിനം ആയിരക്കണക്കിന് കുട്ടികൾ ഇതിലെ യാത്ര ചെയ്യുന്നതാണ്. ചെറുതും വലുതും LP സ്കൂളിലെയും UP സ്കൂളിലെയും ഹൈസ്കൂളിലെയും കുട്ടികൾ. അപ്പോൾ.
ആ കുട്ടികൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്നതാണ് ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്നാണ് ഫിനാൻസ് സെക്രട്ടറി മുക്കാട്ടിൽ സൈദൽ വിഹാജി പറയുന്നത്.
പിന്നെ പഴയതുപോലെയല്ല, ഇവിടെ ഇപ്പോൾ ഓപ്പൺ ജിമ്മ് വന്നു. ഓപ്പൺ ജിമ്മ് വന്നതുകൊണ്ട് ഇവിടെ ഇപ്പോൾ നന്ന രാവിലെ വെച്ചാൽ നന്ന രാവിലെ തന്നെ ഏകദേശം ഒരു 5 മണിക്ക് ഇവിടെ സ്ത്രീകളടക്കം ഇങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ചിലപ്പോൾ ലൈറ്റ് ഇവിടെ എല്ലാ സമയത്തും ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടാവില്ല. ഇവിടെ മുള്ളുകൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടാണ് ജനങ്ങൾക്കും കൂടി ഒരു സൗകര്യപ്രദമായ ഒരു കാര്യം ഇവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ തീരുമാനമെടുത്താണ്. ആ തീരുമാനപ്രകാരമാണ് ഇപ്പോൾ ഇത് നടന്നു പോകുന്നത്. എല്ലാ വ്യാപാരികളും സഹകരിച്ചിട്ടുണ്ട്, നാട്ടുകാരും കുറേയൊക്കെ നമ്മൾ സഹകരിച്ചിട്ട് ഇപ്പോൾ ഇവിടെ ഉണ്ട്. എന്തായാലും ഈ നമ്മൾ വേറെ കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഓപ്പൺ ജിമ്മിൻ്റെ തുടക്കത്തിൽ പ്രത്യേകം ഒരു മാർക്ക് ചെയ്തിട്ടുള്ള ഒരു സംഗതി കൂടി വെക്കാൻ നമ്മൾ വ്യാപാരി വ്യവസായി തീരുമാനിച്ചു. ഓക്കെ,
പാലം വന്നതിന് ശേഷം ഇതിലൂടെയുള്ള യാത്രകൾ കുറഞ്ഞു. ഈ ഭാഗം കുറച്ച് വിജനമായി, ശ്രദ്ധയില്ലാതായി. അപ്പം ഇനി എപ്പോഴും ശ്രദ്ധയോടുകൂടി പരിചരിക്കാനാണ് തീരുമാനമെന്നാണ് ബഷീറാക്ക പറയുന്നത്. കാട് മൂടിയതിനുള്ളിലായിപ്പോയതുകൊണ്ട് ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കേണ്ട കുറച്ച് സാധനങ്ങളിവിടെ ബാക്കിയുണ്ട്. അപ്പം അത് അധികൃതർ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു.
എല്ലാവരും ഒന്നിച്ചുള്ള കൂട്ടായ്മയുള്ള ഒരു പരിപാടിയാണ്. എന്തായാലും വളരെ ഭംഗിയായിട്ടുണ്ട്. ഇവിടെ ഒരു കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. മൊത്തത്തിൽ കുപ്പിയും മറ്റേ എല്ലാ കാര്യങ്ങളും ആയിരുന്നു ഇവിടെ. ഇപ്പോൾ മൊത്തത്തിൽ എന്തായാലും നല്ല ക്ലിയർ ആയിട്ടുണ്ട്.
അങ്ങനെ തീരുമാനിക്കാനുള്ളൊരു കാരണം എന്താണ്?
ക്ലീൻ ചെയ്യാൻ തീരുമാനിക്കുകയെന്ന് വെച്ചാൽ നമ്മളിത് devadhar ഹൈസ്കൂളിൻ്റെ ഒരു പടിഞ്ഞാറ് വശം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ വരുന്ന ഒരു ഭാഗമാണിത്.
ഓക്കെ,
അത് നമ്മൾ ഓലപ്പീടിക മുതലിച്ചിട്ട് അവിടെ നിന്നിട്ട് ഒരുപാട് വിദ്യാർത്ഥികൾ വരുന്ന ഒരു ഭാഗമാണ്.
അതെ.
ഇവിടെ മുള്ള്, അതേമാതിരി സാമൂഹിക വിരുദ്ധരിടുന്ന പല സംഗതികളൊക്കെ ഉണ്ട് ഇവിടെ.
സാമൂഹ്യ വിരുദ്ധരെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കച്ചറ ഗ്യാപ്പ് കൊടുക്കുമ്പോഴാണ് സാമൂഹ്യ വിരുദ്ധരുണ്ടാവുന്നത്.
അതെ, അത് പഞ്ചായത്ത് ശ്രദ്ധിക്കേണ്ടതാണ്.
ഓക്കെ
ആ ഭാഗത്ത് ഇപ്പോൾ നമ്മൾ കടക്കുന്നില്ല. എന്തായാലും വ്യാപാരി വ്യവസായി നമ്മളിപ്പോൾ ശുചിത്വ വാരാഘോഷത്തിൻ്റെ ആഘോഷ ഇതായിട്ട് നമ്മൾ പിന്നെ നമ്മളെ യൂണിറ്റ് പല സ്ഥലങ്ങളിലും നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മളെ പുത്തൻതെരുവിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ റെഡിയാക്കാനുണ്ട് നമുക്ക്.
അതിൻ്റെ തുടക്കം എന്ന നിലയ്ക്ക് നമ്മൾ devadhar ഹൈസ്കൂൾ പരിസരം, അതെ, അതാണ് നമ്മൾ ഇങ്ങോട്ടിപ്പോൾ ഉദ്ദേശിച്ചത്.
ദേവദാറിൻ്റെ ഒരു ഏരിയ, നമ്മളെ പഴയ കടകൾ കണ്ട മണിയേട്ടൻ്റെ കട. ദേവദാർ ഓർമ്മകളിൽ ഏറ്റവും തിളങ്ങുന്ന ഒരു ഓർമ്മയായിരിക്കും മണിയേട്ടൻ്റെ കട. അതുപോലെ തന്നെ നമ്മളെ മുസ്താഖാൻ്റെ അവൽ മിൽക്കിൻ്റെ കട. ആ ലാസ്റ്റ് അവിടെ കാണുന്നതാണ് ഓപ്പൺ ജിമ്മ്. ദേവദാർ ഓർമ്മകളില്ലാത്ത കുട്ടികൾ എന്തായാലും വളരെ റെയറായിരിക്കും. ഈ വഴികളിലൂടെ നമ്മളൊക്കെ നടന്നു പോയിട്ടുണ്ടാവും.
എന്നുമെൻ്റെ ഓർമ്മകളിൽ ഓടി വരും നൊമ്പരമനുരാഗസുന്ദരം. ആഹാ, this is devadhar. Devadhar ഇവിടെ ഉണ്ടായിരുന്ന ബിൽഡിങ്ങൊക്കെ പൊളിച്ചപ്പോൾ ഇവിടെ വലിയ ഗ്രൗണ്ട് ടർഫ് വരുന്നുണ്ട്. ദേവദാർ ഓർമ്മകൾ വരുന്നുണ്ടാവും അല്ലേ? ഈ ഒരു റെയിൽ മുറിച്ച് കടന്നിട്ട് നമ്മൾ ഒരുപാട് കാലം പോയിട്ടുണ്ടാവും.
പരിസരം വൃത്തിയാക്കൽ റസൂൽ വന്ന കാര്യമാണ്, അതിൽപ്പെട്ടതാണ്.
അയ്യോ.
അപ്പൊ വൃത്തിയാക്കൽ നിർബന്ധമാണ്.